ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീക്കെൻഡ് എപ്പിസോഡ് കഴിഞ്ഞിരിക്കണ ആദ്യത്തെ എപ്പിസോഡാണ് കഴിഞ്ഞിരിക്കുന്നത്. Oneal ഔട്ടായിരിക്കുകയാണ്. ഒക്കെ ശരി തന്നെ. എനിക്ക് ഇത് ഏഹ്, ഈ ഒരു എപ്പിസോഡ് കണ്ടപ്പോൾ ഏറ്റവും കൂടുതൽ പറയാൻ തോന്നിയത്, അല്ലെങ്കിൽ ഏറ്റവും ആദ്യം പറയാൻ തോന്നിയത് അതിലുള്ള കണ്ടസ്റ്റൻസിന്റെ ഒരു ആർത്തിയെ കുറിച്ചാണ്. ആഹാരത്തിനോടൊരു ആർത്തി. ഇവർക്ക് എന്താണ് ഈ ഫുഡിനോട് ഇത്ര ഒബ്സഷനായി മാറിയിരിക്കുകയാണെന്ന് തോന്നുന്നു. കുറേ കഴിക്കാതിരുന്നിരുന്നത് ഇവർക്ക് എന്തോ കാണുമ്പോൾ തിന്നാനുള്ള ഒരു അല്ല, അതോ നെവിന്റെ ഈ ഒരു ആർത്തി ഏഹ്, മൂത്ത് പ്രാന്തായത് മറ്റുള്ളവർക്കൊക്കെ പകർന്നോന്ന് എനിക്കറിയില്ല. എല്ലാം ഒരേ കണക്കിന് ഒരു കേക്ക് ഒരു ഗെയിം ജയിച്ചിട്ട് അതിലുള്ള ഒരു കേക്ക്, ചോക്ലേറ്റ് കേക്ക് അവർക്ക് കിട്ടിയിട്ടുണ്ടല്ലോ, അത് കൊടുത്തപ്പോൾ അത് ആർത്തി പിടിച്ച് തിന്നണം കണ്ടിട്ട് ഞാൻ വിചാരിച്ചു, ഇവർക്ക് എന്തിന്റെതാണ്? ഒന്നില്ലെങ്കിൽ ഒരു ഇത്രയും പ്രേക്ഷകർ കാണുന്ന ഒരു പരിപാടിയല്ലേ, ഒന്നില്ലെങ്കിൽ ഒരു ഇത്രയും ലെജൻഡായിട്ട് ഒരാൾ വന്ന് നിൽക്കുന്നതല്ലേ, ആ ഒരു കേക്കിന് ഒരു റെസ്പെക്റ്റ് കൊടുക്കുക, ഒരു ഗിഫ്റ്റായിട്ട് കിട്ടിയത് നല്ല രീതിയിൽ കട്ട് ചെയ്ത് ഓരോരുത്തർ അങ്ങോട്ടും ഇങ്ങോട്ടും വായിൽ വെച്ച് കൊടുത്തോ അല്ലെങ്കിൽ സ്വയമായിട്ട് എടുത്തോ അത് ആസ്വദിച്ച് കഴിക്കുക എന്നുള്ളത്. ഇതെന്താണ് ഈ ഏർ, പട്ടിണി കിടന്നിട്ടുള്ള ആൾക്കാർ എന്തെങ്കിലും ഒരു സാധനം കിട്ടുമ്പോൾ ഇങ്ങനെ മാന്തി തിന്നില്ലേ, അതേപോലെ. എന്ന് വെച്ചാൽ കഴിഞ്ഞ സീസണിലൊക്കെ ഇതേപോലെ തന്നെയല്ലായിരുന്നേ, അവർക്കും ഫുഡ് ഉണ്ടായിരുന്നില്ല, അവർക്ക് ഓരോ ഗെയിം കളിച്ച് കിട്ടുന്ന എന്തെങ്കിലും ഒരു ഗിഫ്റ്റായിട്ട് കിട്ടുന്ന കേക്കോ മിഠായോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് അവരും കഴിച്ചിരുന്നത്. നമ്മുടെ ഈ സീസൺ സിക്സ് വരെ ഇതുപോലെ ഭക്ഷണത്തിന് ആർത്തിയുള്ള കണ്ടസ്റ്റൻസ് കണ്ടില്ല. ഇങ്ങനെയുണ്ടോ കുറേ കണ്ടസ്റ്റൻസ്? നമുക്ക് കണ്ടിരിക്കുന്നവർക്ക് പോലും അത് കാണുമ്പോണ്ടല്ലോ ലജ്ജ തോന്നുക. കാരണം ഈ ലാലേട്ടൻ്റെ മുമ്പിലേക്ക് വെച്ചിട്ട് ഇങ്ങനെ. അപ്പൊ ലാലേട്ടൻ തന്നെ പറഞ്ഞു, ഞങ്ങൾ നിങ്ങളിവിടെ പട്ടിണിക്കിട്ട് കൊല്ലാണെന്നുള്ള രീതിയിൽ ഞങ്ങൾക്ക് തോന്നുന്നത്. അതല്ലല്ലോ, അവർക്ക് എന്തൊക്കെ കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്. ഫാമിലി റൗണ്ട് കഴിഞ്ഞിട്ടേ ഉള്ളൂ, അതിനു മുമ്പ് തന്നെ അവർക്ക് ഓരോ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്, എക്സ്ട്രാ കൊടുക്കുന്നൊക്കെ ഉണ്ട്. ഒരു കളിയാകുമ്പോൾ ഈ ഒരു ബിഗ് ബോസിന്റെ ഒരു എന്താണ് അതിന്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസിൽ പ്രധാനപ്പെട്ട കാര്യമാണ് ലിമിറ്റഡ് ഫുഡ് എന്നുള്ളത്. അതൊക്കെ അറിഞ്ഞുകൊണ്ടല്ലേ ഇങ്ങോട്ട് വരുന്നത്. ഇതിനൊരു കേക്ക് കിട്ടിയപ്പോൾ അത് മാന്തി എടുക്കുന്നു, ഒരാൾ തവി കൊണ്ട് വന്ന് അത് കുറേ എനിക്ക് കൂടുതൽ കിട്ടണം എന്നുള്ള രീതിയിൽ മാന്തി എടുക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഒരാൾ അതിൻ്റെ ഇടയ്ക്ക് ഏയ് നിങ്ങൾ അങ്ങനെ ചെയ്യാൻ പാടില്ല, അനുമോളുടെ വക. എന്തിനാ അനുമോൾക്ക് ഇഷ്ടമുള്ള ഒരു പീസ് എടുത്ത് അനുമോൾ കുറച്ച് മതി, കുറച്ച് ലാലേട്ടൻ പറഞ്ഞ പോലെ അതെടുത്ത് ഒരു മുക്കിൽ പോയി നിന്ന് അത് തിന്നുക. ഇപ്പൊ ലക്ഷ്മി ചെയ്യുന്ന അതാന്നല്ലേ പറയുന്നത്. ലക്ഷ്മി ഒരു തല്ലുകൂട്ടത്തിലേക്ക് ഒന്നുമില്ല, പക്ഷെ ലക്ഷ്മി അഞ്ചോ നാലോ പീസൊക്കെ എടുത്ത് ആരും കാണാണ്ട് തിന്നാണ്. അതാരും വിശ്വാക്കുന്നില്ലേ? പിന്നെ ഷാനവാസ് അത് നോക്കി വെച്ചിരിക്കണം, അനുമോൾ എത്ര എടുക്കുന്നുണ്ട്, അനുമോളോട് നോക്കി വെച്ചിരിക്കണം ഷാനവാസ് എത്ര എടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഫുഡിന്റെ പേരിൽ ഒരു നാണം കെട്ട ഒരു തർക്കം അതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ മോശം കേട്ടോ. എനിക്ക് ആ ഒരു കേക്ക് എടുത്തവർ ഭക്ഷിക്കണം കണ്ടപ്പോഴും അനുമോളുടെ ഒരു തരം ഉപദേശം, അനുമോൾ ഞാൻ ഭയങ്കര പെർഫെക്റ്റ് ആണ്, എല്ലാവരും ഇങ്ങനെ മാന്തി തിന്നുന്നു, ഞാനാണെങ്കിൽ കട്ട് ചെയ്യാൻ പറ്റുന്നത് എന്തിനാ നിൽക്കുന്നത്? അനുമോൾക്ക് അനുമോൾ ഇതൊരു ഗെയിമല്ലേ, അനുമോളൊരു പീസ് എടുത്തിട്ട് മാറി നിന്നാൽ കഴിക്കുക, അവർ തല്ലോടെ എടുക്കട്ടെ, എങ്ങനെയാണ് കൾച്ചറില്ലാത്ത ആൾക്കാർ ജനങ്ങൾ വിലയിരുത്തിക്കൊള്ളുന്നേ. അനുമോള് പഠിപ്പിച്ചിട്ട് വേണം അപ്പോൾ ജനങ്ങളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അനുമോളുടെ ഭാഗത്ത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അനു അനുമോളെ ന്യായീകരിക്കില്ല, തെറ്റ് തന്നെയാണ് അത് ചെയ്യുന്നത്. മറ്റുള്ള കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ ഒനിയിലിൻ്റെയും, ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ട്, ഒനിയിലും അഭിലാഷ് എന്ന് പറഞ്ഞത് ഭയങ്കരമായിട്ട് കുശുമ്പും കുന്നായ്മയും പറഞ്ഞിരിക്കുന്നത് ബിന്നിയേക്കാൾ വലിയ കുത്തിത്തിരിപ്പാണ്. ബിന്നി എൻ്റെ ഇതിൽ കുത്തിത്തിരിപ്പിൻ്റെ ആശാത്തിയൊന്നുമല്ല.
ബിന്നി പറയാനുള്ള കാര്യം മുഖത്ത് നോക്കി പറയുന്നു എന്നല്ലാതെ എവിടെ അവിടെയും പോയിട്ടൊന്നും ബിന്നി കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയില്ല. അപ്പൊ ഏറ്റവും ലാസ്റ്റ് റെന ഫാത്തിമയുടെ കാര്യം തന്നെ എടുത്തു കഴിഞ്ഞാൽ അത് റെന ഫാത്തിമ തന്നെയാണ് കരഞ്ഞ് ബിന്നിയോട് പറഞ്ഞത്. പിന്നെ പറഞ്ഞു, നീ പറഞ്ഞ കാര്യം ഞാൻ കണ്ടിട്ടുണ്ട്, നിനക്കത് ബുദ്ധിമുട്ടായെങ്കിൽ നീ അത് ഇഷ്യൂ ആക്കി, നീ അത് നിന്റെ രീതിയിൽ അത് എന്താ വേണമെങ്കിൽ നീ അത് ആര്യനോട് ചോദിക്കുക, ബിഗ് ബോസിനോട് പറയുക, എന്ത് വേണമെങ്കിൽ ആയിക്കോ എന്നുള്ള രീതിയിൽ നീ വിട്ട് കളയണ്ടെന്നുള്ള ബിന്നി പറയാം. എന്താണ് തെറ്റിയത്, എവിടെയാണ് കുത്തിത്തിരിപ്പ്? അല്ലാതെ ഇപ്പൊ റെന ഫാത്തിമ വിട്ട് കളഞ്ഞ ഒരു കേസ് ബിന്നി കുത്തി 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 അത് ആര്യന് തലയിൽ ഇടുകയാണെങ്കിൽ നമുക്ക് പറയാം കുത്തിത്തിരിപ്പാണെന്ന് പറയാം. റെനയ്ക്ക് പോലും താല്പര്യമില്ലാത്തൊരു വിഷയം എടുത്ത് ബിന്നിയുടെ ആഗ്രഹത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ സ്ക്രീൻ പ്രസൻസിന് വേണ്ടി കണ്ടന്റിന് വേണ്ടിയിട്ടോ റെനയെ അല്ലെങ്കിൽ ആര്യനെ ഒരു ഇതിലേക്ക് കൊണ്ടുവന്നു എന്ന് വന്നു എന്ന് പറയുകയാണെങ്കിൽ ഓക്കെ, ബിന്നി അങ്ങനെ കൊണ്ടുവന്നു എന്ന് നമുക്ക് പറയാം. പക്ഷെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല, കുത്തിത്തിരിപ്പ് ഉണ്ടായില്ല. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒനിയലിൻ്റെ അഭിലാഷിന്റെ കാര്യം അങ്ങനെയല്ല. ഇതിപ്പോൾ അനുമോള് ആര്യനും അതുപോലെ ജിസേലും ഒരു പുതപ്പിൻ്റെ അടിയിൽ കിടന്ന് എന്തോ ഉമ്മ വെച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കേസ് ഉണ്ടായിരുന്നു. ആരും തന്നെ കണ്ടിട്ടില്ല. അവിടെ ആ കൂടെ ഒരു വിറ്റ്നസ് എന്ന് പറയുന്നത് അനുമോളുള്ളൂ. അത് പുതപ്പിൻ്റെ അടിയിലായതുകൊണ്ട് എങ്ങനെ അനുമോൾ കണ്ടു എന്നുള്ളൊരു ചോദ്യം വരുന്നുണ്ട്. അപ്പൊ അത് അനുമോളുടെ ആ ഒരു ചോദ്യത്തിന് അനുമോൾ തന്നെ മറുപടി പറയേണ്ടത്. അനുമോൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അവനെ കണ്ടു എന്ന് പറയുകയാണെങ്കിൽ ഇന്ന് വരെ ബിഗ് ബോസിനെ തെളിയിക്കാനായിട്ടുള്ള വീഡിയോസ് കൊടുക്കാനും പറ്റിയിട്ടില്ല, അനുമോൾക്ക് അത് തെളിയിക്കാൻ ഇന്ന് വരെ പറ്റിയിട്ടില്ല. അപ്പൊ ആ സമയത്ത് ആര്യനും ജിസേനും കൂടെ ഒരുപാട് അനുമോൾക്ക് എതിരെ നിന്നിട്ട്, സദാചാരത്തിന് എതിരെ നിന്നിട്ട് ഭയങ്കര ഒരു തോട്ട് പ്രോഗ്രസീവ് തോട്ടിൻ്റെ വലിയ വക്താക്കളായിട്ട് നിന്ന രണ്ടുപേരാണ് ഒനിയിലും അതുപോലെ അഭിലാഷും. അനുമോളെ താ ലാലേട്ടൻ്റെ കയ്യിൽ തന്നെ ഒരുപാട് കേട്ട്, അതിനുശേഷം അതിന് മുമ്പും ഒക്കെ ഒനിയിലും അഭിലാഷും മുന്നിട്ട് നിന്നവരും. അത് കഴിഞ്ഞിട്ടാണ് ഇവർ രണ്ടുപേരും ആ കൊട്ടയിലിരുന്ന് ആടിക്കൊണ്ട് എന്നും കുശുമും കുന്നായ്മ ഇങ്ങനെ ആടുന്നുണ്ടോ രണ്ടുപേരും. കുശുമും കുന്നായ്മ ഓരോരുത്തരെ കുറിച്ച് ഇങ്ങനെ പറയും, അവൾ അങ്ങനെയാണ്, ലക്ഷ്മി ഇങ്ങനെയാണ്, മറ്റേ പ്രവീൺ അങ്ങനെയാണ്, മണ്ടനാണ്. അതിലാണ് ആര്യൻ്റെയും ജിസേലിൻ്റെയും കാര്യം ഇവരെടുത്തത്. ഒരു ഇവരെന്താ പറഞ്ഞുണ്ടാക്കിയത്, അവർ തമ്മിൽ ലവ് കോമ്പോ പിടിക്കുകയാണ്. അതിൽ ആര്യൻ പൊട്ടന മണ്ടനാണ്, മറ്റവൾ ഭയങ്കര വില്ലത്തിയാണ്, അവളുടെ കയ്യിൽ നിന്ന് അവ രക്ഷപ്പെട്ടു പോയാൽ അവ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഗെയിമിൽ എപ്പോഴും ബിഗ് ബോസിൽ മെയിൽ കണ്ടസ്റ്റൻ്റാണ് ആദ്യം പുറത്തു പോകുന്നത്, ആ ഫീമെയിൽ കണ്ടസ്റ്റൻ്റ് അതിൻ്റെ ഉള്ളിൽ നിലനിൽക്കും. ഇതൊക്കെയാണ് അവർ പറഞ്ഞത്. സീസൺ ഫോറിലാണെങ്കിൽ ഇപ്പോൾ അവർ പറഞ്ഞ ദിൽഷനെ ഉദ്ദേശിച്ചായിരിക്കും, സീസൺ ഫൈവില് ജാസ്മിൻ ജാഫറിനെ ഉദ്ദേശിച്ചായിരിക്കും. കാരണം ഗബ്രും ഡോക്ടർ റോബിനൊക്കെ പുറത്തു പോയല്ലോ, അതേപോലെ ആര്യനും പുറത്തു പോകും, അവൻ നല്ലൊരു ചെക്കനാണ്, അങ്ങനെയൊക്കെയാണ് ഒനിൽ പറയുന്നത്. അപ്പോൾ ഈ ഒനിലിൻ്റെ പ്രോഗ്രസ് തൊട്ട് എവിടെ പോയി? ഏയ് കുശുമ്പും കുന്നായും പറഞ്ഞിരിക്കും ഈ പ്രോഗ്രസ് തൊട്ടൊക്കെ എവിടെ പോയി? അനുമോള് പറഞ്ഞേക്കാളും വലിയ ഒരു അലിഗേഷനല്ലേ ഇവർ പറഞ്ഞിരിക്കുന്നത്. അതായത് ഈ ഒനിലും അഭിലാഷും എന്ന് പറയുന്നത് എന്താണ്, ഇവർ രണ്ടുപേരും മോശം ആൾക്കാർ തന്നെയാണ്. ഇവർ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് ഇവർ പറയുന്നത് അവരെ പറ്റിക്കുന്ന രീതിയിലുള്ള ഒരു തരം കമിതാക്കളെ പോലെ അവർ അഭിനയിക്കുകയാണ്, അവരങ്ങനെ തന്നെയാണ്, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. അതാണ് ഇന്ന് ഒനിയിൽ പോകുന്ന ഈ ഒരു എപ്പിസോഡിൽ പൊളിച്ചടക്കി കയ്യിൽ ലാലേട്ടൻ കൊടുത്തിരിക്കുന്നത്. ഒനിൽ എങ്ങനെയൊക്കെ പറഞ്ഞാലും ഈ ഒരു കാര്യത്തിൽ അക്ബറിൻ്റെ ഒരു കുറ്റം എനിക്ക് കണ്ടെത്താൻ പറ്റില്ല. അക്ബർ എൻ്റെ അടുത്ത് ആദ്യം ഒനിയിൽ വന്ന് ഇത് പറയുന്നുണ്ട്. അപ്പോൾ അക്ബർ പറയണത് ഇത് ശരിയല്ല, നീ കളിക്കുന്നത് ഡേർട്ടി ഗെയിമാണ്, കാരണം രണ്ടുപേരെ കുറിച്ച് അനാവശ്യം പറയാണ്, ഞാൻ കണ്ടിട്ടില്ല ഈ കാര്യം, നീ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട് എന്നാണ് ഒനിയിൽ പറയുന്നത്. അനുമോള് പറഞ്ഞ പോലെ തന്നെയാണ് ഇപ്പോൾ ഒനിയിലും പറയുന്നത്. പിന്നെ ഒനിയിൽ എന്താ പറഞ്ഞത്, ഇതേ കാര്യങ്ങൾ തന്നെ പറയുന്നുണ്ട്. അപ്പോഴാണ് അക്ബർ പിന്നെ ജിസേലിനെ വിളിച്ച് പറഞ്ഞത്, ഈ നമ്മൾ അനുമോള് പറഞ്ഞ ഈ കാര്യം ലാലേട്ടൻ ചർച്ച ചെയ്ത് വിട്ട് കളഞ്ഞൊരു കേസാണ്. അവിടെ നിന്നും ഇപ്പോൾ ആ ഒനിയിൽ ഇപ്പോൾ ഈ കാര്യം എടുത്തിട്ടിട്ടുണ്ട്. ഇത് വലിയൊരു ഉദ്ദേശം വെച്ചാൽ അക്ബർ ഉദ്ദേശം വെച്ചാൽ ഇല്ലാത്തൊരു കാര്യം ഒനിയിൽ പറഞ്ഞുണ്ടാക്കുമ്പോൾ അനുമോൾക്ക് എന്താണോ ഉണ്ടായത് അതേപോലെ തന്നെ ഒനിയിലിനും ഉണ്ടാവണ്ടേ, അതായത് ഒനിയിലിനും അതിൻ്റേതായ മറുപടി കൊടുക്കണ്ടേ. അപ്പം അതാണ് ഒനിയിൽ ജിസേലിനെ വിളിച്ചിട്ട് അക്ബർ ഇതിനെ കുറിച്ച് സംസാരിക്കുന്നത്. ഉടനെ ജിസേൽ പോയി ആരോട് പറഞ്ഞു, ആരിനോടും പറഞ്ഞു. അങ്ങനെ ഒനിയിലിനെ പിടിച്ചിരുത്തി ഒനിയിൽ സംസാരിക്കണം. അപ്പോൾ ഒനിയിൽ പറയുന്നത് അവിടെ എന്താണെന്നറിയോ, ഞാൻ ജിസേലിൻ്റെ പേര് തന്നെ എടുത്തിട്ടില്ല, ഞാൻ ഇങ്ങനൊരു കാര്യം പറഞ്ഞിട്ടില്ല, ഞാൻ അന്ന് നിങ്ങളുടെ കൂടെ നിന്നൊരു വ്യക്തിയാണ്, ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ടില്ല. അപ്പോൾ അവൾ പറയണത് എന്താണ്, അക്ബർ ഇതിനെക്കുറിച്ച് നിന്നോട് സംസാരിച്ചത് വലിയൊരു വിഷയമാക്കാൻ പറഞ്ഞു. എവിടെയാണ് അക്ബർ അങ്ങനെ ഒരു വാക്ക് പറഞ്ഞത്? ഇത് വലിയൊരു വിഷയമാക്കി, ഇത് ഇതിനകത്ത് ഇത് പുകയണം ഈ ഒരു വിഷയം, അങ്ങനെയൊന്നും അക്ബർ ജിസേലിനോട് പറഞ്ഞിട്ടില്ല. അപ്പോൾ അക്ബറിന്റെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ജിസേൽ അതൊന്നും കൂടെ കൂട്ടിപ്പൊലിപ്പിച്ചൊക്കെ പറഞ്ഞു ഒനിലിൻ്റെ അടുത്ത്. ഒനിയിലാണെങ്കിൽ ജിസേലിനെ കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല എന്നുള്ള രീതിയിൽ ഞാൻ ആര്യൻ്റെ ഒരു കാര്യം മാത്രമാണ് പറഞ്ഞത്, ജിസേലിൻ്റെ കാര്യമേ പേരെ ഞാൻ എടുത്തിട്ടില്ല എന്നാണ് പറയുന്നത്. കാരണം ജിസേലിനോട് എപ്പോഴും ഒനിലിന് ഒരു സോഫ്റ്റ് കോർണർ ഉണ്ട്. അത് എത്ര വേണം നമ്മൾ ഓരോ എപ്പിസോഡ് എടുത്ത് നോക്കുകയാണെങ്കിലും ഒനിൽ ജിസേലിനെ അങ്ങനെ കൂടുതൽ വിമർശിക്കുന്നത് നമ്മൾ കണ്ടില്ല. പക്ഷെ ഒളിഞ്ഞും തെളിഞ്ഞും അവൻ്റെ കൂട്ടുകാരൊപ്പം ഇരിക്കുമ്പോൾ ജിസേലിനെ ഭയങ്കരമായിട്ട് ടാറടിക്കുന്ന പോലെ തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് ആര്യൻ പെട്ട് കിടക്കുകയാണ്, അവള് രക്ഷപ്പെട്ട് ഇവിടെ കിടക്കും, ആര്യൻ പുറത്താവുന്നൊക്കെ പറഞ്ഞു. അത്രയും മോശം ഒരു ക്യാരക്ടറാണ് ഒനിലിൻ്റെ. അതുകൊണ്ട് ഒനിൽ ഇപ്പം ഇന്ന് evict ആയി പോയതുകൊണ്ട് ഭയങ്കര unfair eviction ആണ് എന്ന് കുറേ ആൾക്കാർ പറയുന്നത്. unfair അല്ല, ഫെയർ എവിക്ഷൻ തന്നെയാണ് ഞാൻ പറയുള്ളൂ. അതുകൊണ്ട് തന്നെ ലാലേട്ടൻ പറഞ്ഞത് ഇതിനകത്ത് ഡേർട്ടി ഗെയിം കളിച്ച് പിടിച്ചു നിൽക്കാനൊന്നും ആർക്കും പറ്റില്ല, അവർ പുറത്തു പോയേ പറ്റൂന്ന്. അപ്പൊ ഇന്ന് പോയത് ആരാ? ഒനിലല്ലേ പോയത്. ഡേർട്ടി ഗെയിമാണ് ഒനിലും അഭിലാഷ് എടുത്തിരുന്നത്. അഭിലാഷ ആദ്യമേ പോയി. അഭിലാഷും ഒനിലും കൂടെ ഇരുന്നിട്ട് അതിൻ്റെ ഓരോ എപ്പിസോഡും കാണാൻ, ഞാൻ പറഞ്ഞ ലൈവ് കാണാൻ പറ്റിയില്ല അവർക്ക്. ലൈവ് കാണാൻ ഒന്നും കൂടെ കാണാമായിരുന്നു. ഇപ്പൊ ഓരോ എപ്പിസോഡും ഇവരെടുത്ത് കാണുമ്പോൾ ഇവരിരുന്ന് രാത്രിയിൽ ചർച്ച ചെയ്യുന്നതും അതെങ്ങനെയായിരിക്കും പ്രേക്ഷകർ എടുത്തുണ്ടാവുക എന്നൊക്കെ ഇവർക്ക് മനസ്സിലായി. ഗെയിം എവിടെ പാളിപ്പോയി എന്നുള്ളത് ഇവർക്കറിയാൻ പറ്റും. അതിനകത്തിരുന്ന കണ്ടസ്റ്റൻസിനെ അറിയില്ലല്ലോ. അവർ നോക്കുമ്പോൾ എന്താ, ഒനിൽ എല്ലാത്തിനും പ്രതികരിക്കുന്നു, ഒനിൽ ജിസേലിനെ പോലെ വലിയ ഹ്യൂമാനിറ്റി കുറിച്ച് സംസാരിക്കുന്നു, ഒരുപാട് ആളുകൾക്ക് ഭക്ഷണം വളരെയധികം സന്തോഷത്തോടെ ഉണ്ടാക്കി കൊടുക്കുന്നു, അവിടെ ന്യായം എല്ലാത്തിനെ കുറിച്ചിട്ടും അഭിപ്രായം, ഇംഗ്ലീഷിലാണെങ്കിൽ ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയുന്നു, മലയാളത്തിലാണെങ്കിൽ മലയാളം നല്ല രീതിയിൽ സംസാരിക്കാൻ അറിയുന്നു, അല്ലേ? അപ്പോൾ അവർ കണ്ടസ്റ്റൻസ് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയൊരു സംഭവമാണ്. ടോപ്പ് ഫൈവിലൊക്കെ എത്താൻ പറ്റുന്ന ഒരാളാണെന്ന് വിചാരിച്ചിരിക്കുന്നത്. പുറമുള്ളവർക്കെല്ലാം അറിയുള്ളൂ. ഒരു ക്യാമറയിൽ എന്തൊക്കെയാണോ പിടിക്കുന്നത്, അടുത്ത ക്യാമറയിൽ എന്തൊക്കെ പിടിക്കുന്നത് എന്നുള്ളത് നമുക്കല്ലേ അറിയുള്ളൂ, അവർക്കറിയില്ലല്ലോ. അപ്പോൾ എന്തായാലും ഒനിയലിൻ്റെ ഈ ഒരു എവിക്ഷൻ എന്തായാലും unfair അല്ല, ഫെയർ എവിക്ഷൻ ആണെന്നാണ് ഞാൻ പറയുന്നത്. എൻ്റെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു ഒനിയലിനെയും അഭിലാഷിനെയും ഒരേ ഇതിൽ തന്നെ ഒരേ വീക്കിൽ തന്നെ evict ചെയ്ത് കളയണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. എന്തായാലും രണ്ടുപേരും രണ്ട് വീക്കിൽ പോയതുകൊണ്ടും ഒരു കുഴപ്പമില്ല. എന്തായാലും അതിനേക്കാൾ നല്ല കളിക്കാരനാണ് സാബുമാൻ എന്നാണ് പറയുന്നത്. എനിക്ക് സാബുമാൻ്റെ കളിയോടൊന്നും ആദ്യം ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഒരാളെ കുറിച്ച് ഒരു കുറ്റവും കുറവൊന്നും പറയുന്നില്ല. പക്ഷെ അഭിപ്രായങ്ങൾ തുറന്നു പറയുന്നുണ്ട്. ഇപ്പൊ സാബുമാൻ്റെ കാര്യം നമ്മൾ എടുക്കുകയാണെങ്കിൽ സാബുമാന് ജയിൽ നോമിനേഷൻ്റെ കാര്യത്തിൽ അഭിപ്രായമുണ്ട്. അതേപോലെ തന്നെയാണ് ക്യാപ്റ്റൻസിയുടെയിലും അഭിപ്രായമുണ്ട്. അനാവശ്യമായിട്ട് യാതൊരു അഭിപ്രായങ്ങളും പറയാറില്ല. പിന്നെ ലാലേട്ടൻ വന്ന് ചോദിച്ചപ്പോൾ അക്ബറിൻ്റെ കാര്യം ചോദിച്ചു. അക്ബർ എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ സാബുമോൻ സാബുമാൻ്റെ രീതിയിൽ കാര്യം വ്യക്തമാക്കി. സാബുമോൻ എല്ലാ കാര്യം എടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞ അക്ബർ ഈ ഒരു കാര്യത്തിൽ വിഷയത്തിൽ മാത്രമാണ് ഫെയർ എന്ന് ഞാൻ പറഞ്ഞത്. മറ്റുള്ള കാര്യങ്ങളൊക്കെ അക്ബർ വളരെ കച്ചറയാണെന്ന് തന്നെ ഞാൻ പറയാം. അപ്പോൾ അക്കരെ ഞാൻ ഉപയോഗിക്കും, കച്ചറയാണ്, തനി കച്ചറ. പ്രത്യേകിച്ച് നമ്മളുടെ അപ്പാനി ശരത്തുണ്ടായിരുന്ന സമയത്തുണ്ടല്ലോ, ഓ ഒരു രക്ഷയില്ലായിരുന്നു. അപ്പം ഈ ഒനിയിലിനും അതുപോലെ തന്നെ അഭിലാഷിനും ഒപ്പം നിർത്തുന്ന രണ്ടാൾക്കാരായിട്ട് നമുക്ക് വേണമെങ്കിൽ അക്ബറിനെയും അപ്പാനിയും എടുക്കാവുന്നു. അത്രമാത്രം കുശുമ്പും കുന്നായ്മയും മാത്രമാണ് അവർ പറഞ്ഞിരുന്നത്. അപ്പാനി പോയതിന് ശേഷമാണ് അക്ബർ ഒന്ന് ഒറ്റയ്ക്ക് നിന്ന് കളിക്കാൻ പഠിച്ചത്. ആദ്യം ഭയങ്കര കൺഫ്യൂഷനായിരുന്നു, എന്ത് ഗെയിം എടുക്കും, എങ്ങനെ കളിക്കണം. അതാണ് ആ ഉമ്മയും ഭാര്യയ്ക്ക് വന്ന സമയത്ത് ഭയങ്കര ഡൗൺ ആയിട്ട് ഇരുന്നിരുന്നത്. കാരണം ഗെയിം എങ്ങനെ പോകണമെന്ന് അറിയാണ്ട് അക്ബർ അന്താളിച്ചിരുന്നു. മറ്റേത് അപ്പാനി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും, ഒരു സംഭവങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും, ഒരു കണ്ടന്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ അക്ബർ അത് പിടിച്ച് അപ്പാനിയുടെ കൂടെ നിന്ന് കളിക്കുമ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു മറ്റാൾക്കാർ ഇടിച്ച് താഴ്ത്തുമ്പോഴൊക്കെ. അവിടെയാണ് അക്ബറിന് ഈ വില്ലനിസം വന്നത്. ഇപ്പൊ വില്ലനിസം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. പക്ഷെ ഇപ്പൊ അതിനുള്ളിലെ കണ്ടസ്റ്റൻസിന് മുഴുവൻ ഒറ്റ വില്ലനേ ഉള്ളൂ, അതാണ് അക്ബർ ഇപ്പോൾ. അല്ലാണ്ട് വേറൊരു അതുകൊണ്ടാണ് എല്ലാവരും ഈ ഒരു ഒനീലിന്റെ ഈ ഒരു വീഡിയോ കാണിച്ചിട്ട് പോലും അതിലുള്ള കണ്ടസ്റ്റൻസ് ഇപ്പോഴും കുറ്റം പറഞ്ഞ അക്ബറിനെ തന്നെയാണ്. കാരണം അവർക്ക് അക്ബർ മതി ഒരു വില്ലനായിട്ട് എന്ന രീതിയിലാണ് പോകുന്നത്. അതെന്തായാലും ഒരു ഫെയർ ഒരു കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അക്ബർ നന്നായി കളിച്ചാൽ നല്ലത്, മോശം കളിച്ചാൽ മോശം എന്ന് തന്നെ പറയണം അല്ലേ, അങ്ങനെ പറഞ്ഞു. അപ്പോൾ എന്തായാലും ഒനീലിൻ്റെ ഈ ഒരു എവിക്ഷൻ എന്ന് പറയുന്നത് unfair അല്ല, ഫെയർ എന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ അഭിപ്രായം അത് തന്നെയാണ്. മുമ്പ് ഇപ്പോഴല്ല, മുമ്പേ തൊട്ട് അങ്ങനെ തന്നെയാണ്.